മലയാൺമയെ നെഞ്ചേറ്റി സിസിഎന്നും സിഒഎയും kasaragod visionും ഇത്തവണയും ഓണാഘോഷം സംഘടിപ്പിച്ചു. പാലക്കുന്ന് പള്ളത്തെ ബേക്കൽ ഹോം സ്റ്റേ ആൻഡ് റിസോർട്ടിലായിരുന്നു ലളിതസുന്ദരമായ ആഘോഷം. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ലോകമലയാളികൾക്കൊപ്പം നിന്നുകൊണ്ടാണ് ഇത്തവണയും kasargod ജില്ലയിലെ കേരള vision കേബിൾ TV ഓപ്പറേറ്റർമാരുടെ കമ്പനിയായ Colleagues Cable Net Private Limited അഥവാ സിസിഎന്നും സംഘടനയായ കേബിൾ TV operators association അഥവാ സിഒഎയും ജില്ലാ ചാനലായ kasaragod visionും സംയുക്തമായി ഓണാഘോഷം സംഘടിപ്പിച്ചത്. നല്ലോണം പൊന്നോണം എന്ന പേരിൽ പാലക്കുന്ന് പള്ളത്തെ ബേക്കൽ ഹോം സ്റ്റേ ആൻഡ് റിസോർട്ടിൽ വെച്ച് നടത്തിയ ആഘോഷം എല്ലാ തരത്തിലും സമുചിതമായി. രാവിലെ സിഒഎ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാർ ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഓണാഘോഷം നടത്തുന്നെങ്കിലും ഗൾഫ് നാടുകളിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ഏകദേശം 1-2 മാസം വരെ ഓണം ആഘോഷിക്കാറുണ്ട്. അതായത് അവരുടെ ജോലി തിരക്കിനിടയിൽ ഒരു അവധി ദിവസങ്ങളിലാണ് അവർ ഓണമൊക്കെ ആഘോഷിക്കുന്നത്. അപ്പോൾ അത് ഒരു 2-3 മാസം വരെ ഈ ഓണമൊക്കെ ഇങ്ങനെ അവർ കൊണ്ടാടും. ഇപ്പോൾ നമ്മുടെ ഈ വയനാടിൻ്റെ ആ ദുരസ്ഥിതി നമ്മുടെ സർക്കാർ എല്ലാ ഓണാഘോഷ പരിപാടികളും നിർത്തിവെച്ചിരിക്കുകയാണ്. അതേപോലെ വള്ളംകളി, പിന്നെ അതുപോലെ ഓണാഘോഷം നമ്മൾ തിരുവനന്തപുരത്ത് വെച്ച് നല്ല ഒരു ഓണാഘോഷ ഘോഷയാത്രയൊക്കെ നടക്കാറുണ്ട്. അതൊക്കെ ഗവൺമെൻറ് നിർത്തിവെച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടും എല്ലാവർക്കും ഒരു ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ ഓണം ആശംസിച്ചുകൊണ്ട്.
ചടങ്ങിൽ സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗവും kasaragod vision managing ഡയറക്ടറുമായ സതീഷ് കെ പാക്കം അധ്യക്ഷനായി.
നമുക്കറിയാം, ചിങ്ങമാസം എന്നത് വിളവെടുപ്പിൻ്റെ ഒരു മാസമാണ്. ഇന്നതൊക്കെ കുറഞ്ഞു വന്നെങ്കിലും ഓണാഘോഷങ്ങൾക്ക് യാതൊരുവിധ കുറവും കാണാനില്ല. എങ്കിലും ഈ പ്രാവശ്യം നമ്മുടെ വയനാടിൻ്റെ ഒരു ദുരന്തത്തിൽ എല്ലാ മേഖലകളും ഓണാഘോഷം ഒഴിവാക്കുകയും ചുരുക്കുകയും ചെയ്യുന്ന സമയത്ത് നമ്മളും അത് ചെയ്തു എന്ന് തന്നെയാണ് ശരിക്കും പറയേണ്ടത്. കാരണം വിപുലമായി ആഘോഷിക്കുന്നില്ല. എങ്കിൽ ഓപ്പറേറ്റർമാരും എല്ലാവരും കൂടി വലിയ രീതിയിൽ ആഘോഷിക്കേണ്ടതായിരുന്നു.
സിഒഎ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ ഓണസന്ദേശം നൽകി.
ഒരു 10, 40, 30, 40 വർഷങ്ങൾക്ക് മുമ്പ് ഓണം എന്ന് പറയുന്നത് ആഘോഷമായിരുന്നു. കാണം വിറ്റും ഓണം ഉണ്ണണം എന്നാണ് പറയാ. യഥാർത്ഥത്തിൽ അന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, അന്ന് നമ്മുടെ നാട്ടിലുള്ളവർക്ക് വയറ് നിറയണമെങ്കിൽ ഒന്നെങ്കിൽ ഓണം വരണം, അല്ലെങ്കിൽ വിഷു വരണം, അല്ലെങ്കിൽ ക്രിസ്മസ് വരണം, അല്ലെങ്കിൽ റംസാൻ വരണം. ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് വയറ് നിറഞ്ഞ് ഭക്ഷണം കഴിക്കുക. ആ ഒരു കാലഘട്ടമായിരുന്നു പഴയ കാലത്തുള്ളത്.
അതിൽ നിന്നൊക്കെ മാറി, കാലം മാറി, എല്ലാം ഒരുപാട് മാറി. ഇനി എപ്പോഴും ഏത് ദിവസവും ഓണമായിട്ട് ആഘോഷിക്കാനും റംസാനായിട്ട് ആഘോഷിക്കാനും അത് രീതിയിലുള്ള ആഘോഷ പരിപാടികളൊക്കെ പറ്റുന്ന രീതിയിലേക്ക് കാലം വളർന്നു കഴിയുമ്പോൾ ആഘോഷത്തിന് വേണ്ടി ഓണം ആഘോഷിക്കുന്ന രീതിയിലേക്ക് നമ്മൾ മാറിയിരിക്കുക.
CCN director K Raghunath സ്വാഗതവും സിഒഎ ജില്ലാ ട്രഷറർ പി വിനോദ് നന്ദിയും പറഞ്ഞു. തുടർന്നാണ് ആഘോഷം അന്വർത്ഥമാക്കി വേദിയിൽ വിവിധങ്ങളായ പരിപാടികൾ അരങ്ങേറിയത്.
ഏതാണ്ട് മുന്നേറുന്നു. ഒപ്പം വിനോദും വളരെ മനോഹരമായിട്ട് മുന്നേറുന്നു. സമയമുണ്ട്. പുതിയൊരു പിന്നിടുന്നു. 1 മിനിറ്റും 8 സെക്കൻഡും. കയ്യടി പോരട്ടെ, കയ്യടി പോരട്ടെ. ഇതാണ് സ്റ്റാർട്ട്. 27 second. First prize Mamata, second prize Chithra. നല്ലൊരു കൈയ്യടി, നമുക്ക് സമ്മാനം കൊടുക്കാം. ഓക്കെ.
രസകരവും ആകാംക്ഷഭരിതവുമായ മത്സരങ്ങൾ ഓരോന്നും നിമിഷങ്ങളെ മധുരമനോഹരമാക്കി.
28, 29. ടച്ച് ചെയ്ത്, ടച്ച് ചെയ്ത്, അടിപൊളി. അടിപൊളി, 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 സൂപ്പർ, സൂപ്പർ.
അവസാനം അതിരുകളും മതിലുകളുമില്ലാത്ത ഓണത്തിന്റെ സന്ദേശം മുൻനിർത്തിയുള്ള സമൂഹ നൃത്തത്തിനും വേദി വഴിമാറി.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടില്ല. ചെമ്പല്ലിക്കാരി മീൻ ചെമ്മീന് പെണ്ണിന്റെ കൊട്ടില് നെയ്യുള്ള പിടക്കണ മീനാണേ.
ഇതിനുശേഷമായിരുന്നു വിഭവസമൃദ്ധമായ ഓണസദ്യ. ഇങ്ങനെ മതിമറന്നും മനം നിറഞ്ഞുമാണ് ആഘോഷത്തിൽ പങ്കെടുത്ത കമ്പനിയുടെയും സംഘടനയുടെയും ചാനലിന്റെയും സാരഥികളും ഓപ്പറേറ്റർമാരും ജീവനക്കാരും മടങ്ങിയത്. News bureau, Uduma.